വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ സന്ദർശിക്കുക എന്നുള്ളത് ഏറെ സന്തോഷകരവും ആഹ്ലാദകരവുമാണ്. മാനസിക ഉല്ലാസം തേടിയുള്ള യാത്രകൾ അനുഭവങ്ങൾ തന്നെയാണ്. കൂടുതൽ സമ്പത്തും സൗകര്യമുള്ളവർ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാറുണ്ട്. അങ്ങനെ ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികളുടെ ഇഷ്ടരാജ്യങ്ങളിലൊന്നാണ് spain. ഇവിടുത്തെ ബാഴ്സലോണ, മയോർക്ക, കാനറി ദ്വീപുകൾ വിനോദസഞ്ചാര ഭൂപടത്തിൽ മുന്നിൽ നിൽക്കുന്നവയാണ്. അതുപോലെ മാഡ്രിഡിലുള്ള ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ വേറെയും. ഒരിക്കൽ സന്ദർശിച്ചവർ പോലും വീണ്ടും സ്പെയിനിലേക്ക് പോകാൻ ആഗ്രഹിക്കും. എന്നാൽ ഇപ്പോൾ സ്പെയിനിൽ നിന്ന് വിനോദസഞ്ചാരികൾക്ക് ശുഭകരമല്ലാത്തൊരു വാർത്തയാണ് വരുന്നത്. രാജ്യത്തേക്ക് കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്നത് ഏറെ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആയതിനാൽ വിനോദസഞ്ചാരികൾക്ക് spain സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. സ്പെയിൻ്റെ ഈ നീക്കം ലോകവ്യാപകമായി ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ടുണ്ട്. spain tourist ban എന്നാണ് ഈ വിഷയം ആഗോളതലത്തിൽ അറിയപ്പെടുന്നത്. ടൂറിസ്റ്റുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുന്നതിനായി പല കാരണങ്ങളാണ് സർക്കാർ പറയുന്നത്. ബാഴ്സലോണ, മയോർക്ക, കാനറി ദ്വീപുകൾ പോലുള്ള സ്പെയിനിലെ പ്രശസ്തമായ വിനോദസഞ്ചാര നഗരങ്ങളിൽ ടൂറിസ്റ്റുകളുടെ കുത്തൊഴുക്കിനെതിരെ വലിയ ജനകീയ പ്രതിഷേധമാണ് നടക്കുന്നത്. വീടുകളുടെ ലഭ്യതക്കുറവ്, കുതിച്ചുയരുന്ന വീട്ടുവാടക, പരിസ്ഥിതി നാശം, സാംസ്കാരിക സ്വത്വം നഷ്ടപ്പെടുന്നു എന്നീ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് പ്രതിഷേധം. അധികൃതർ ഗൗരവത്തോടെയാണ് ജനകീയ പ്രതിഷേധത്തെ കാണുന്നത്. ഇതിന്റെ ഭാഗമായി സ്പെയിനിലെ മലാഗയിൽ ജനുവരി 14 മുതൽ പുതിയ ടൂറിസ്റ്റ് ഹോമുകൾക്കുള്ള രജിസ്ട്രേഷൻ 3 വർഷത്തേക്ക് നിർത്തിവെച്ചു. 43 ജില്ലകളിലാണ് ഇത് പ്രാബല്യത്തിൽ വന്നത്. ഈ ജില്ലകളിലെ ആകെ വാടക വീടുകളുടെ 8% ടൂറിസ്റ്റ് ഹോമുകളാണ്. കൂടാതെ സാധാരണ താമസ സ്ഥലത്തു നിന്ന് വേറിട്ടല്ലാതെയുള്ള ടൂറിസ്റ്റ് അപ്പാർട്ട്മെന്റുകളുടെ ലൈസൻസ് ഫെബ്രുവരി 22 മുതൽ റദ്ദാക്കാനും മലാഗ തീരുമാനിച്ചിട്ടുണ്ട്. ബാഴ്സലോണയകത്തെ 2028 ടൂറിസ്റ്റുകൾക്കായുള്ള 10,000 അപ്പാർട്ട്മെന്റുകൾ അടച്ചുപൂട്ടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. പ്രതിവർഷം 9.4 കോടി വിനോദസഞ്ചാരികളാണ് സ്പെയിനിലെത്തുന്നതാണ് കണക്ക്. ടൂറിസ്റ്റുകളുടെ വരവ് നിയന്ത്രിക്കുന്നതിനായി 12 ഇന കർമ്മ പദ്ധതിയാണ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചേസ് മുന്നോട്ട് വയ്ക്കുന്നത്. സ്പെയിൻകാരുടെ ആവശ്യങ്ങളെയും ടൂറിസത്തെയും ഒരുപോലെ കൊണ്ടുപോവുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഹ്രസ്വകാലത്തേക്ക് മാത്രമായി നൽകുന്ന വാടക വീടുകൾക്ക് കർശനമായ മാനദണ്ഡങ്ങൾ കൊണ്ടുവരികയും പൗരന്മാർക്ക് മുൻഗണന നൽകുകയുമാണ് ഈ പദ്ധതിയിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. പുതിയ പദ്ധതികൾ 2027 വരെ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. സ്പെയിനിലെ ദേശീയ സാമ്പത്തിക ജീവിതത്തിൽ ഒരു പ്രധാന സംഭാവനയാണ് വിനോദസഞ്ചാര മേഖല നൽകുന്നത്. വിദേശവും ആഭ്യന്തരവുമായ tourism സ്പെയിനിന്റെ GDPയുടെ 12.3% സംഭാവന ചെയ്യുന്നു. ഇവിടുത്തെ വിനോദസഞ്ചാര വ്യവസായം ലോകത്തിലെ രണ്ടാമത്തെ വലിയ വ്യവസായമായി വളർന്നു. 2024 ലോകത്ത് ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന രണ്ടാമത്തെ രാജ്യമായിരുന്നു spain.